അഹമ്മദ് മുജ്തബ കൂടി കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. മുജ്തബ, നമുക്കറിയാം കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണ്. അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് കോടതി ഈ വിഷയം നോക്കിക്കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെ നിരീക്ഷണങ്ങളായിരുന്നു കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ വന്നത്?
അനന്ത്, ഈ swarnapali മെയിന്റനൻസിന് വേണ്ടി കൊണ്ടുപോവുകയാണ് എന്നാണ് ഇപ്പോൾ കോടതിയിൽ ഉൾപ്പെടെ അറിയിച്ചിരിക്കുന്ന ഒരു വിശദീകരണം. പ്രത്യേകിച്ച് ഭക്തർ ഉൾപ്പെടെയുള്ള ആളുകൾ സ്വർണ്ണ നാണയങ്ങളും മറ്റു കാണിക്കകളും ഒക്കെ ഇങ്ങനെ ഈ കോവിലിനകത്തേക്ക് അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് എറിയുമ്പോൾ ഇത് ഈ സ്വർണ്ണപാളിയിൽ തട്ടി കാര്യമായ ഞെളുക്കങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട് എന്നതുൾപ്പെടെയാണ് ഈ കോടതി അറിയിച്ചിരിക്കുന്നത്. പക്ഷേ കോടതി ചോദിച്ചൊരു കാര്യമുണ്ട്. ഈ സ്വർണ്ണപാളികൾ വളരെ കൃത്യമായി തന്നെ നടപടിക്രമങ്ങൾ പാലിച്ചാണ് ഇതുമായി ബന്ധപ്പെട്ട എന്ത് മൂവ്മെന്റ് ഉണ്ടെങ്കിലും ആ രൂപത്തിൽ തന്നെയാണ് വേണ്ടത്. അത് shabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ ശ്രദ്ധയിലുണ്ടാകണം. ഒപ്പം തന്നെ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ ശ്രദ്ധയിലും ഈ വിഷയം പെടുത്തണം. ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് അനുമതി നൽകിയ ശേഷം മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട എന്ത് മൂവ്മെന്റ്സും പാടുള്ളൂ എന്ന് കൃത്യമായി തന്നെ നേരത്തെ ഒരു ഓർഡർ ഉണ്ട്. അത് പാലിക്കപ്പെട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി സ്വമേധയാ ഈ വിഷയത്തിൽ ഒരു കേസെടുക്കുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ദേവസ്വം കമ്മീഷണറുടെ ഒരു റിപ്പോർട്ടുണ്ട്. എസ് എസ് സി ആർ നമ്പറിൽ ഹൈക്കോടതിയിൽ ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പ്രകാരം ഹൈക്കോടതി സ്വമേധയാ എടുത്ത ഹർജി ഹർജിയിലാണ് ഇപ്പോൾ shabarimala യിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഒപ്പം തന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ മഹസർ ഉൾപ്പെടെയുള്ള രേഖകൾ ഹാജരാക്കിയ ശേഷം അത് വിശദമായി ഇപ്പോൾ കോടതി പരിശോധിക്കുന്നത്. ആദ്യഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലും സമാന രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു മൂവ്മെന്റ്സ് ഉണ്ടായിരുന്നു. അന്ന് കൊണ്ടുപോയപ്പോൾ തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നാലര കിലോ അടുത്ത് വരുന്ന ഈ ഞാനീ പറഞ്ഞത് സ്വർണത്തിന്റെ കണക്ക് മാത്രമല്ല, ഈ മൊത്തം നാൽപ്പത്തിരണ്ട് പോയിന്റ് അതുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിരണ്ട് ചില്ലാനും ഉള്ള കണക്കാണ് ഈ ഈ സ്വർണ്ണപാളിക്കുള്ളത്. അതിൽ സ്വർണത്തിന്റെ മിശ്രിതം ഉൾപ്പെടെയുണ്ട്. സ്വർണം കൊണ്ട് ആവരണം ചെയ്ത ഒരു പാളിയാണ്. സ്വാഭാവികമായും ആ കണക്ക് തന്നെ ആകണം അത് തിരികെ എത്തിക്കുമ്പോഴും ഉണ്ടാകേണ്ടത്. പക്ഷെ അതില്ല. നാലര കിലോയോളം അധികം വ്യത്യാസം ഇതുമായി ബന്ധപ്പെട്ട് കൊണ്ടുപോകുമ്പോഴുള്ള കണക്കിനേക്കാൾ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ സമഗ്രമായ ഒരു അന്വേഷണത്തിന് നിർദ്ദേശം നൽകാനുള്ള ഒരു കാരണം. ഇപ്പോഴും സമാന രീതിയിൽ ഒരു മൂവ്മെന്റ് ഉണ്ടായിരിക്കുന്നത് കൊണ്ടാണ് ആ വിഷയത്തിൽ ഒരു അന്വേഷണത്തിനും പരിശോധനക്കും കോടതി വിവിധ രേഖകൾ, മഹസർ ഉൾപ്പെടെ, ഇതിന് മൂവ്മെന്റ് രജിസ്റ്റർ ഉണ്ട്, മഹസർ ഉൾപ്പെടെയുള്ള രേഖകളുണ്ട്, അതുൾപ്പെടെ കോടതി വിളിച്ചു വരുത്തുന്നു. ഒപ്പം തന്നെ ആ രേഖകൾ വിശദമായി പരിശോധിച്ചപ്പോഴാണ് കൃത്യമായി തന്നെ ഇതിനകത്ത് തൂക്കം കുറവുണ്ട്. മാത്രമല്ല, നേരത്തെ നന്ദുഷ പറഞ്ഞതുപോലെ ഇതിന്റെ ഉദ്യോഗസ്ഥർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ shabarimala യുമായി ബന്ധപ്പെട്ടുമുള്ള ഒക്കെയുള്ള ആളുകൾ, അത് വിജിലൻസ് വിഭാഗമുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, ദേവസ്വം വിഭാഗത്തിന്റെ ആളുകളുണ്ട്. അവരൊക്കെ ആർക്കാണോ ഇത് കൈമാറ്റം ചെയ്യുന്നത് ആ ആളുടെ കൂടെ എന്ത് പർപ്പസിനാണോ കൊണ്ടുപോകുന്നത് അവിടേക്ക് കൂടെ അനുഗമിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഓരോ ഘട്ടങ്ങളിലും തൂക്കം ഉൾപ്പെടെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തുകയും വേണം. അത്തരം നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ല. അത് ഗുരുതര വീഴ്ചയാണെന്നാണ് കോടതി കണ്ടെത്തുന്നത്. ഈ സ്വർണ്ണപാളികളുണ്ട്, പീഠങ്ങളുണ്ട്, അത് കൈമാറ്റം ചെയ്തത് മതിയായ സുരക്ഷയില്ലാതെയാണ്. മാത്രമല്ല, അങ്ങോട്ടേക്കുള്ള യാത്രയുടെ കാര്യത്തിലും കോടതി ഒരു ദുരൂഹത പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത് കൂടെ ആരും അനുഗമിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു മാസവും ഒൻപത് ദിവസവും സമയമെടുത്താണ് shabarimala യിൽ നിന്ന് കൈപ്പറ്റിയ ശേഷം ഈ സ്പോൺസർ ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന ഇതിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്ന സ്ഥാപനത്തിൽ എത്തിച്ചത്. അത് ഒരു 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 അകാരണമായ ഡിലേ, അത്രയൊന്നും താമസമില്ലാതെ എത്തേണ്ട ഒരു സ്ഥലത്ത് ഇത്രയധികം കാലതാമസം എടുത്ത് എത്തിയത് എന്തിനാണ് എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ കോടതി ചോദിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഒരുപക്ഷെ ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇങ്ങോട്ടേക്ക് തിരികെ എത്തിച്ച പാളി വേറൊരു പാളിയാകാം എന്നൊരു കോടതി എന്നൊരു സംശയം കൂടി കോടതി ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തൂക്കത്തിൽ കാര്യമായ വ്യത്യാസമുണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥരോ ബന്ധപ്പെട്ട ആളുകളോ ഇതുമായി ബന്ധപ്പെട്ട ഓരോ ഘട്ടത്തിലും ഏൽപ്പിക്കുമ്പോഴും അവിടെ എത്തുമ്പോഴും അവർ തിരിച്ചെത്തിക്കുമ്പോഴും ഒക്കെ മഹസറിൽ ഇത് കൃത്യമായി തന്നെ തൂക്കം നോക്കുകയും അതിന്റെ വസ്തുത അന്വേഷിച്ച് കൃത്യമായി തന്നെ കണ്ടെത്തി അത് രേഖപ്പെടുത്തുകയും ചെയ്യണമായിരുന്നു. പക്ഷെ അത്തരം വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഹൈക്കോടതി ഒരു സമഗ്രമായ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. shabarimala യിലെ Chief Vigilance and Security Officer, Superintendent of Police അവർ കൃത്യമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം. എല്ലാ വശങ്ങളും പരിശോധിക്കണം. ഇതിന്റെ യാത്ര, ഒപ്പം തന്നെ തൂക്കം, അതോടൊപ്പം തന്നെ അതിന്റെ രേഖകൾ, മഹസർ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിശദാംശങ്ങളും ശേഖരിച്ചൊരു പരിശോധന നടത്തണം. മൂന്നാഴ്ചക്കകം ആ അന്വേഷണം പൂർത്തിയാക്കണം. അന്വേഷണം പൂർത്തിയാക്കി എന്താണോ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് ദേവസ്വം ബെഞ്ചിന് മുന്നിൽ വെക്കണം.
ശരി
അതിനുശേഷമായിരിക്കും കൃത്യമായി തന്നെ മറ്റു തുടർ നടപടികളിലേക്ക് കോടതി എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നൽകുക. അമൃത.
ശരി.